ഹേ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അങ്ങനെ QR MIKE എന്ന ഈ ചാനലിൽ അങ്ങനെ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് ഞാൻ വന്നിരിക്കുന്നു ഗൈസ്. ഇന്നത്തെ ഒരു വെറൈറ്റി വെറൈറ്റി വീഡിയോ ആണ്. I am excited guys. Guys, എന്റെ മുമ്പിൽ ഇപ്പോൾ ഒരു വലിയൊരു സംഭവം ഇരിക്കുകയാണ്. വേറെ ഒന്നല്ല ഗൈസ്, ഗൈസ് മുന്നിൽ അങ്ങനെ കുറേ ലൈനെല്ലാം വീണ ഒരു PC ആയി ഇത് ഗൈസ്. ഇത് PC എന്നല്ല കേട്ടോ, ഇത് ഓൾറെഡി എന്റെ വീട്ടിലൊരു TV ആണ് ഗൈസ്. മൗസെല്ലാം കണക്ട് ചെയ്ത് ഇതൊരു TV ഞാൻ ദൂരത്ത് കാണിച്ചു തരാം ഗൈസ്. ഇത് PC എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു മോണിറ്റർ, വീട്ടിലുള്ളൊരു മോണിറ്ററാണ് ഗൈസ്. ഇതെന്തായാലും നാളെ റിട്ടേൺ അടിക്കേണ്ട ഒരു സാധനമാണ്. ആ റിട്ടേൺ അടിക്കുന്നതിന് മുമ്പ് ഒന്ന് ഇങ്ങനെ PC model മാതിരി ഇങ്ങനെ ഇരുത്തി ഇതിനൊന്ന് ഗെയിം കളിക്കണം എന്നൊക്കെ ഒരു ആഗ്രഹം ഗൈസ്. അതുകൊണ്ട് ഇത് ഈ ഗെയിം ഉണ്ട് ഗൈസ്. ഈ ഗെയിം ഞാൻ ഇതിനകത്ത് നോക്കട്ടെ, ഇത് കിട്ടുമെന്നറിയില്ല. ഫ്രീ ആണ് ഗൈസ്. ഈ ഗെയിം എനിക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യട്ടെ. ഇൻസ്റ്റാൾ, യാ ഗൈസ്, ആ ഗെയിം ഞാൻ ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട് ഗൈസ്. നമുക്ക് ഇൻസ്റ്റാൾ കൊടുക്കാം ഇവിടെ. ഓക്കെ, ഇൻസ്റ്റാൾ ആവുന്നുണ്ട് ഗൈസ്. ഈ ഗെയിം ഇൻസ്റ്റാൾ ആയിട്ട് നമുക്കൊന്ന് കളിക്കണം ഗൈസ്. ഗൈസ്, നാളെ ഈ മോണിറ്റർ റിട്ടേൺ അടിക്കുന്നുള്ളൂ. ഞങ്ങൾക്ക് ഇതിനകത്തൊരു ഗെയിം കളിക്കണം, എന്റെ വാശിയാണ്, കളിച്ചേ പറ്റൂ. ജി എന്ന Riptide 2 G Riptide GP 2 എന്ന് പറഞ്ഞൊരു ഗെയിമാണ് ഗൈസ്. ഗൈസ്, മുമ്പ് നമ്മളെ റിയൽ മാർക്കോ എന്ന് പറഞ്ഞ ചാനൽ, ഗെയിമിംഗ് ചാനലിലൊക്കെ ഞാൻ ഈ വീഡിയോ ഇട്ടിട്ടുണ്ട് ഗൈസ്. ഇങ്ങനെ ഈ ഗെയിം പ്ലേന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. യാ ഗൈസ്, പിന്നെ ഇത് റിട്ടേൺ അടിച്ചിട്ട് പുതിയൊരു മോണിറ്ററാണ് എടുക്കുന്നത്. അത് PC ആയിട്ടല്ല, അത് TV ആയിട്ട് തന്നെ എടുക്കുന്നത് ഗൈസ്. ഇതിപ്പം ഈ മോണിറ്ററിന് വെറുതെ ഒന്ന് PC ആക്കി നോക്കിയതാണ്. നോക്കടാ, ഇപ്പം ഇത് ഇൻസ്റ്റാൾ ആവുന്നുണ്ട് ഗൈസ്. ഗൈസ്, ഒരു മിനിറ്റ്, ഒരു കോൾ വരുന്നുണ്ട് ഗൈസ്. അങ്ങനെ ഗെയിം ഇൻസ്റ്റാളിങ് ആയി ഗൈസ്. യാ ഗൈസ്, അവസാനമായിട്ടൊക്കെ ഇതൊന്ന് കളിക്കണം. നാളെ ഈ സാധനമൊക്കെ പോകും ഗൈസ്. മോണിറ്റർ നാളെ റിട്ടേൺ അടിക്കും ഗൈസ്. പ്ലേ വന്നിട്ട് നമുക്ക് പ്ലേ കൊടുക്കാം. യാ ഗൈസ്, അങ്ങനെ റിപ്റ്റൈഡ് എന്ന ഗെയിമിലേക്ക് നമ്മൾ കടന്നിരിക്കുന്നു ഗൈസ്. കിട്ടുന്ന ഗെയിമാണ് ഗൈസ്. സൗണ്ട് ബാർ ഞാൻ ഇതിന്റെ കണക്ട് ചെയ്തിട്ടില്ല, അതുകൊണ്ട് ചെറിയ സൗണ്ടിന്റെ ചെറിയ പ്രശ്നങ്ങളുണ്ടാവും. ഓ, സൗണ്ട് കുറക്കാൻ വേണ്ടി ഇതെടുക്കാം ഗൈസ്. നമുക്ക് കുറച്ച് സൗണ്ട് കുറക്കാം ഗൈസ്. ഗോ ഗൈസ്, കുറച്ച് സൗണ്ട് കുറക്കാം. സൗണ്ട് കുറയുന്നുമില്ല ഒരുമാതിരി. ഓക്കെ ഗൈസ്, സംഭവം ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇവിടെ എന്തെല്ലാം കാണിക്കുന്നുണ്ട് ഗൈസ്. അങ്ങനെ കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ ഒരുമാതിരി കഷ്ടപ്പെട്ടിട്ടാ കുറച്ച്. നമുക്കിത് ഇൻസ്റ്റാൾ കൊടുക്കാം എന്നാ ആവുന്ന ഗൈസ്. എന്തോ ആയിട്ടുണ്ട്, ഞാൻ ഒന്ന് നോക്കിയിട്ട്. ആ സെറ്റ് സെറ്റ്. ഓ ഗൈസ്, അത് ഗൂഗിൾ പ്ലേന്റെ ചെറിയ ഇത് കാണിക്കുന്നത് ഗൈസ്. അവരെ കുറച്ച് ഡീറ്റെയിൽസ് എല്ലാം കാണിക്കുന്നത് ഗൈസ്. ഇതൊന്ന് ആയിട്ട് വരാം ഗൈസ്. ആദ്യം ഗെയിമിലേക്ക് നമ്മൾ കടന്നിരിക്കുന്നു ഗൈസ്. ഗൈസ്, നേരത്തെ എനിക്ക് ചെറിയൊരു അബദ്ധം പറ്റി ഗൈസ്. നമ്മൾ ലോഗിൻ ചെയ്തിട്ടില്ല.
ഗൈസ് അതുകൊണ്ടാണ് ഗൈസ് നേരത്തെ പണിയിട്ടത്. ഗൈസ് ഗെയിമിലേക്ക് എടുത്തിരിക്കുന്നു. സ്റ്റാർട്ട് കൊടുത്തേക്കാം. ഓക്കെ ഗൈസ്, സ്റ്റാർട്ട് കൊടുത്തു. ഗൈസ് തമ്മിൽ NEW PC പറഞ്ഞിട്ട് ഞാൻ തമ്മിലാക്കി വെച്ചിട്ടുണ്ട്, അതന്നെ കൊടുക്കണം. ഗൈസ് ഞാൻ സൗണ്ടൊന്ന് ഓർക്കട്ടെ. സൗണ്ട് വല്ലാത്തൊരു സൗണ്ട്. ഗെയിം ഇവിടെ സ്റ്റാർട്ടായി. ഗൈസ് സൗണ്ടൊന്ന് കുറച്ച്, സൗണ്ടൊന്നും വേണ്ട, സൗണ്ടിന് ആവശ്യമില്ല. എനിക്ക് ഗെയിമിംഗ് കോപ്പിറൈറ്റ് അടിക്കും ചിലപ്പോൾ. ഞാൻ മറ്റേ സാധനം എടുത്തില്ല, അതാണ്. അയ്യോ ഗൈസ് ഒരു പണി കിട്ടി. ഇത് റൊട്ടേറ്റ് ചെയ്യണ്ടേ, ഞങ്ങൾക്ക് സെറ്റിങ്സ് മാറ്റേണ്ടി വരും കേട്ടാ. അയ്യോ ഗൈസ് അത് ഞാൻ മറന്നുപോയി ഗൈസ്. ഇത് ഇപ്പം നമുക്കത് ഓടിക്കാൻ വിചാരിച്ചാൽ ആവൂല. സമയം നിങ്ങൾക്ക് മനസ്സിലായാ? സാധാരണ ഫോണിൽ കളിക്കുന്നുണ്ട്, റൊട്ടേറ്റ് ചെയ്യണ്ടേ. റിമോട്ടിൽ കളിക്കാൻ പറ്റും. തേക്കോ. യാ ഗൈസ് നോക്ക് നോക്ക്, ഇതാ കളിക്കാൻ പറ്റുന്നുണ്ട്, കുഴപ്പമില്ല കേട്ടാ. പക്ഷേ റിമോട്ട് കളിക്കേണ്ടി വരും. ഇവരിവിടെ കാണിക്കുന്നുണ്ട് കണ്ട, ഈ റിമോട്ടിൽ കളിക്കുന്നതിൻ്റെ സെറ്റിങ്സാണ് ഞാനിപ്പോൾ ആക്കി വെച്ചിട്ടുള്ളത് ഗൈസ്. അത് മൗസിലേക്ക് ആക്കി മാറ്റണം, അതാ ഇപ്പം അടുത്ത ടാസ്ക്. യാ ഗൈസ് അതാക്കിയിട്ടും വരാം ഗൈസ്. ഫൈനലി അങ്ങനെ ഒരു മോണിറ്റർ എന്ന രീതിയിൽ ഞാൻ ഗൈസ്, മോണിറ്റർ എന്ന രീതിയിൽ എന്നല്ല ഗൈസ്, മോണിറ്റർ അങ്ങനെ ഗെയിമിങ്ങിന് വേണ്ടി ഞാൻ എടുത്തു. പക്ഷേ ആ ഗൈസ് ഇങ്ങനെയാക്കാൻ പറ്റൂട്ടാ, മൗസിനെ കൊണ്ടാവും. സംഭവം സെറ്റിങ്സ് മാറ്റേണ്ട ആവശ്യമില്ല, നമ്മളിങ്ങനെ റൊട്ടേറ്റ് ചെയ്താൽ മതി. കണ്ടോ, ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്താൽ പോകുന്നുണ്ട് സാധനം. ഗൈസ് കുഴപ്പമില്ല, ഞാൻ കുറച്ച് കുറ്റപ്പണി ചെയ്തിട്ട് ഗൈസ് അടിപൊളിയായിരുന്നു ഗൈസ്. മോണിറ്ററിൽ ഒരു ഗെയിം കളിക്കുമ്പോൾ ഗൈസ് എനിക്ക് ഇഷ്ടപ്പെട്ടു, അടിപൊളി സാധനം. ഗൈസ് ഇത് കൊടുക്കാനുള്ള മനസ്സില്ല, പക്ഷേ എല്ലാവരും നിർബന്ധം കാരണം ഞാൻ കൊടുക്കുന്നതാണ് ഗൈസ്. റിട്ടേൺ അടിച്ചേ പറ്റൂ. പുതിയ മോണിറ്റർ എടുക്കണമെങ്കിൽ ഇത് റിട്ടേൺ അടിച്ചാലേ പുതിയ മോണിറ്റർ കിട്ടുമെന്ന് അവർ പറഞ്ഞത്. യാ ഗൈസ് ഇനി എന്തായാലും ഇത് <coughs> മോണിറ്റർ റിട്ടേൺ അടിക്കണം ഗൈസ്. ഇപ്പം ഗെയിമെല്ലാം കളിച്ച് കഴിഞ്ഞ് ഗൈസ് സ്ക്രീൻ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അടിപൊളി കേട്ടോ. അതിൻ്റെ അകത്ത് റിപ്റ്റൈഡ് മാത്രമല്ല ഗൈസ്, ഫ്രീ ഫയർ കളിക്കുക, പിന്നെ പെസ്, ആ പെസ് ഡൗൺലോഡ് ചെയ്യണമെന്ന് വിചാരിച്ചു ഗൈസ്. പെസ് GB ഇല്ല, MB മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. GB ഉണ്ടെങ്കിൽ ആവുമായിരുന്നു. അതേ ഉള്ള പ്രശ്നം ഗൈസ്, ബാക്കിയെല്ലാം സെറ്റായി. യാ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. നമ്മൾ ഈ ചാനൽ 8 ഈ ചാനലേ ഉള്ളൂ, വേറെ ചാനലൊന്നും ഇല്ല. പിന്നെ 8 ഡേയ്സ് ആയി. നിങ്ങൾ ലാസ്റ്റ് ഇട്ട വീഡിയോ നിങ്ങൾ നോക്കിക്കോ, 8 ദിവസം മുമ്പാണ് ഞാൻ ലാസ്റ്റ് വീഡിയോ ഇട്ടത്. അത് നരിവേട്ട റിവ്യൂ. ഓ ഗൈസ് ഞാനിത് ഷട്ട് ഡൗൺ ചെയ്യട്ടെ. യാ ഗൈസ് ഷട്ട് ഡൗൺ ചെയ്ത് ഇതിങ്ങനെ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഗൈസ് സംഭവം ഞാൻ പറഞ്ഞില്ലേ, ഈ മോണിറ്ററിന് ചെറിയ സീനുണ്ട്, അതാ റിട്ടേൺ അടിക്കുന്നത്. എല്ലാം റിട്ടേൺ അടിക്കില്ലല്ലോ, ചെറിയ സീനുള്ളതുകൊണ്ട് റിട്ടേൺ അടിക്കുന്നത്.
ഗൈസ്, ഇപ്പം BPL എന്ന് കാണിക്കുന്നുണ്ട് ഗൈസ്, എന്താണെന്നറിയില്ല ഗൈസ്. എനിവേ, ഇത് റിട്ടേൺ അടിച്ചാൽ മാത്രമേ നമുക്ക് പൈസ ഇങ്ങോട്ട് കിട്ടൂ. പൈസ ഇങ്ങോട്ട് കിട്ടിയിട്ട് വേണം ആ പൈസയും കൂട്ടി വെച്ച് വേറൊരു പൈസ എടുത്തിട്ട് വേണം പുതിയ TV വാങ്ങാൻ ഗൈസ്. ഇത് ഇപ്പം ആദ്യം മുതൽ സ്റ്റാർട്ടാവും എന്നിട്ടാ ഗൈസ്, മോണിറ്റർ ആദ്യം മുതലേ സ്റ്റാർട്ടാവുകയാണ്. അതെന്താ സ്റ്റാർട്ടാവുന്നത് ഗൈസ്? അതെന്താണെന്ന് അറിയില്ല കേട്ടാ. ആദ്യം മുതൽ സ്റ്റാർട്ടാവുകയാണ്. ആദ്യം മുതൽ സ്റ്റാർട്ടായി. ഇപ്പം നോ സിഗ്നൽ എന്ന് കാണിക്കും. No signal guys, no signal എന്ന് കാണിക്കുന്നത് ഇതിന്റെ അകത്തൊന്ന് കണക്ട് ചെയ്തിട്ടില്ല ഗൈസ്, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ യൂട്യൂബിൽ വെക്കാം, പിന്നെ യൂട്യൂബൊന്നും വെക്കുന്നില്ല ഗൈസ് ഇപ്പം. ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അങ്ങനെ എത്രയോ നാളുകൾക്ക് ശേഷം അങ്ങനെ ഞാൻ ക്യാമറ തൊട്ട് വ്ളോഗ് ചെയ്ത് അങ്ങനെ നമ്മളെ വ്ളോഗ് NEW PC എന്ന തമ്മിലെല്ലാം കൊടുത്ത് സെറ്റ് ചെയ്ത് ഗൈസ്. NEW PC എന്നല്ല കേട്ടോ, ഞാൻ വെറുതെ തമ്മിലെല്ലാം അങ്ങനെ കൊടുത്തതാണ്. ഇതെന്തായാലും നാളെ പോകും, നാളെ എന്തായാലും ഇത് റിട്ടേൺ അടിക്കും. ഞാൻ ഇത് എത്രാമത്തെ പ്രാവശ്യം ഇത് പറഞ്ഞത് എനിക്കറിയില്ല, എക്സൈറ്റഡ് കൊണ്ട് പറഞ്ഞു പോയതാ. ഗെയിമെല്ലാം കളിച്ചാൽ എക്സൈറ്റഡ്. ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. See you guys, take care. അടുത്ത വീഡിയോ കാണാം, ബൈ ഗൈസ്. അടുത്ത വീഡിയോ എന്തായാലും പർച്ചേസിങ് വീഡിയോ ആയിരിക്കും. ഞാൻ ന്യൂ TV purchasing ആയിരിക്കും ഗൈസ് മിക്കവാറും. ഗൈസ്, ഇത് 32 ഇഞ്ചാട്ടാ. കാണുമ്പോൾ കുറച്ച് വലുതായി തോന്നുന്നു ഗൈസ്. 32 ഇഞ്ചാണ്, ചെറുതാണ്, വീഡിയോയിൽ വലുതായി തോന്നുന്നേ ഉള്ളൂ ഗൈസ്. ഇനിയിപ്പോൾ എടുക്കാൻ പോകുന്നത് 43 ഇഞ്ചിന്റെ മോണിറ്റർ ഗൈസ്. അത് ഗെയിമിങ്ങിന് വേണ്ടിയിട്ടല്ല, അത് TV. ഇപ്പം TV, ആ ഗൈസ്, ഇപ്പം TV ഇല്ല, ഞാൻ കാണിച്ചു തരാം ഗൈസ്. TVന്റെ സ്ഥാനത്ത് ഒരു സ്റ്റാൻഡാണുള്ളത്. നമ്മൾ TV ഇവിടെയായിരുന്നു ഫിറ്റ് ചെയ്തത്. ഹോം തിയേറ്ററിലും പൊത്തി വെച്ചിട്ടുണ്ട്. ഹോം തിയേറ്ററിനൊരു സീനും ഇല്ല ഗൈസ്. അതുകൊണ്ട് ഇതങ്ങനെ നാളെ മുതൽ ഇതുണ്ടാവുകയില്ല ഗൈസ്. തന്നെ കാണുന്നുണ്ട് ഗൈസ്. അത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഗൈസ്. പുതിയൊരു വ്ളോഗായിട്ട് വരാം ഗൈസ്. ബൈ.